നമസ്കാരം, ആംഷ ഇമിഗ്രേഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് കാനഡയെ പറ്റിയും കാനഡ ഇമിഗ്രേഷന്റെ കുറച്ച് സന്തോഷം നിറഞ്ഞ പുതിയ വാർത്തകളൊക്കെയാണ്. എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ നവമാധ്യമങ്ങളിലും നമ്മുടെ പ്രിൻറ്റ് മീഡിയ അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ, TV ചാനലുകൾ, ന്യൂസ് വാർത്തകളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്നത് കാനഡയുടെ നെഗറ്റീവ് വശങ്ങളാണ്. അത് സെർച്ച് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും, കാനഡയിലേക്ക് ആളുകൾ പോകുന്നില്ല, റിവേഴ്സ് ഇമിഗ്രേഷൻ തിരിച്ചു വരുന്നു, പഠിക്കുന്ന കുട്ടികൾക്ക് ജോലി കിട്ടുന്നില്ല, അക്കോമഡേഷൻ ഇല്ല, അതേപോലെ റിവേഴ്സ് ഇമിഗ്രേഷൻ, ഇങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അവിടെ സമരം നടക്കുന്നു പെർമനൻറ്റ് റെസിഡൻസി കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ പല പ്രോവിൻസുകളും പലതരത്തിലുള്ള ക്രൈറ്റീരിയകൾ അവർ ആഡ് ചെയ്തു എന്നൊക്കെ നമ്മൾ കാണുന്നു. അതിലേറ്റവും പ്രധാന ഒരു വാർത്തയെന്ന് പറയുന്നത് സ്റ്റഡി വിസയിൽ അവർ ഒരു ക്യാപ് സിസ്റ്റം കൊണ്ടുവന്ന് കാനഡയിലേക്കുള്ള സ്റ്റുഡൻസിന്റെ കുത്തൊഴുക്ക് തടയുന്നതിന് അവർ നടപടിയെടുത്തു എന്നൊക്കെയാണ് വാർത്തകൾ. നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത് ഈ നെഗറ്റീവ് വാർത്തകളെ പറ്റിയൊന്നുമല്ല. കാനഡയിലും ശുഭവാർത്തകളുണ്ട്. അവിടെയും സെറ്റിൽമെൻറ്റും പെർമനന്റ് റെസിഡൻസിയും നേടി നല്ല രീതിയിൽ അവരുടെ കനേഡിയൻ ലൈഫ് എൻജോയ് ചെയ്യുന്ന ആയിരക്കണക്കിന് മലയാളികളെ നേരിട്ടറിയാവുന്ന ഒരു വ്യക്തി എന്ന നിലയിലും ആയിരക്കണക്കിന് മലയാളികൾക്ക് ഈ കാനഡ ഇമിഗ്രേഷൻ സേവനങ്ങൾ നൽകിയിട്ടുള്ള ആംഷർ ഇമിഗ്രേഷൻ കൺസൾട്ടൻസിയുടെ ജനറൽ മാനേജർ എന്ന നിലയിലും എനിക്ക് ഒത്തിരിയധികം കാര്യങ്ങൾ ഇതിനെപ്പറ്റി പറയാനുണ്ട്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നതും ആ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ എന്റെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ഇന്നത്തെ ടോപ്പിക്, എനിക്ക് കുറച്ചധികം ആളുകളെ കൺഗ്രാജുലേറ്റ് ചെയ്യാനുണ്ട്. ഞാൻ അവരെയൊക്കെ ഒന്ന് ആദ്യം അഭിനന്ദിച്ച ശേഷം നമ്മുടെ ടോപ്പിക്കിലേക്ക് പോകാം. വെയിറ്റ് ചെയ്യാം. ആംസ്റ്റർ ഇന്നിവിടെ അഭിനന്ദിക്കുന്നത് കാനഡയിലേക്ക് സ്റ്റഡി വിസ അല്ലാതെ അവരുടെ എക്സ്പീരിയൻസിന്റെയും ലാംഗ്വേജ് സ്കില്ലിന്റെയും എഡ്യൂക്കേഷന്റെയും അടിസ്ഥാനത്തിൽ കാനഡയിലേക്കുള്ള നേരിട്ടുള്ള മൈഗ്രേഷൻ പ്രോഗ്രാമിൽ പങ്കെടുത്ത് അതിന്റെ വിവിധ പ്രോഗ്രാമിലൂടെ കടന്നുപോയി അവർ ഇതൊക്കെ പ്രൂവ് ചെയ്ത ശേഷം കനേഡിയൻ പെർമനന്റ് റെസിഡൻസി എന്ന അവരുടെ ഡ്രീമിലേക്ക് എത്തുന്നതിന് വേണ്ടി ആംസ്റ്ററിനെ സമീപിക്കുകയും ആംസ്റ്ററിന്റെ എക്സ്പേർട്ട് ഇമിഗ്രേഷൻ കൺസൾട്ടൻറ്റ് വഴി അത് പ്രോസസ്സ് ചെയ്യുകയും അതിൽ വിജയിക്കുകയും ചെയ്തിട്ടുള്ള കുറച്ചധികം ക്ലയൻസിനെ അഭിനന്ദിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഒരു സമയം ഞാൻ മാറ്റിവെക്കുന്നത്. FSW category based draw July 5-ാം തീയതി 2024 കാനഡ ഗവൺമെൻറ്റിൻ്റെ FSW Federal Skill Worker Program category based ഇമിഗ്രേഷനിൽ 3500 പ്രൊഫഷണൽസിനെയാണ് Canada government നേരിട്ട് ക്ഷണിച്ചിരിക്കുന്നത്.
കാനഡയിലേക്കുള്ള ഈ പ്രൊവിൻഷ്യൽ നോമിനേഷൻ പ്രോഗ്രാം അല്ലെങ്കിൽ മറ്റധികം പാത്വേ ഉള്ളപ്പോൾ FSWയുടെ പ്രാധാന്യം എന്ന് പറയുന്നത് കാറ്റഗറി ബേസിലൂടെ അല്ലെങ്കിൽ FSW direct ഡ്രോയിലൂടെ കടന്നു പോകുന്ന ആൾക്ക് അവർക്കിഷ്ടമുള്ള പ്രൊവിൻസുകൾ ചൂസ് ചെയ്യാം. അവർക്ക് ഒന്റാരിയോയിൽ പോകണമെന്ന് നിർബന്ധമില്ല, ആൽബർട്ടയിൽ പോകണമെന്ന് നിർബന്ധമില്ല, പ്രിൻസ് എഡ്വേർഡിലോട്ട് പോകണമെന്നില്ല, BCയിലോട്ട് പോകണമെന്നില്ല, അവർക്ക് ഏത് പ്രൊവിൻസിലേക്കും പോവാം. അങ്ങനെ FSW category based പ്രോഗ്രാമിലൂടെ ആംസ്റ്ററിൻ്റെ നിരവധി ക്ലയൻസിന് ആ ഓപ്പർച്യൂണിറ്റി ലഭിച്ചിരിക്കുകയാണ്. അതിൽ നിന്ന് കുറച്ചധികം ആളുകളെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നു. അഞ്ജു, ഡോക്ടർ അഞ്ജു ഡെന്റിസ്റ്റ് ആണ്. അദ്ദേഹത്തിനും കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷനിലൂടെ കാനഡയിലേക്കുള്ള FSW പ്രോഗ്രാമിലേക്ക് നിന്ന് ക്ഷണം ലഭിച്ച് കാനഡയിലേക്ക് കുടിയേറാനുള്ള ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുകയാണ്. അഭിനന്ദനങ്ങൾ ഡോക്ടർ അഞ്ജു. അടുത്തത് ആതിരയാണ്. അദ്ദേഹം ബൈ പ്രൊഫഷൻ നേഴ്സാണ്. ധാരാളം നേഴ്സസും ഈ ഒരു പ്രോഗ്രാമിലൂടെ ആംസ്റ്ററിലൂടെ കുടിയേറുന്നുണ്ട്. അങ്ങനെ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ FSWയിലൂടെ ആംസ്റ്ററിൽ നിന്ന് കാനഡ ഇമിഗ്രേഷൻ്റെ FSW invitation to apply ITA ലഭിച്ച നേഴ്സ് അഞ്ജുവിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. ആംസ്റ്ററിൻ്റെ എൻറ്റയർ ടീം നിങ്ങളുടെ സപ്പോർട്ടിനുണ്ട്. നിങ്ങൾ ഓൾറെഡി ഇതിൻ്റെ പ്രോസസ്സിങ്ങിലാണെന്നറിയാം. അടുത്തത് നവനീതു, അദ്ദേഹം ലാംഗ്വേജ് ഇൻസ്ട്രക്ടറാണ്. അദ്ദേഹത്തിനും FSW ഡ്രോയിലൂടെ കാനഡ ഇമിഗ്രേഷൻ്റെ ITA ലഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സിങ് വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. ആംസ്റ്ററിൻ്റെ എൻ്റെ ഡോക്യുമെൻറ്റേഷൻ സപ്പോർട്ടിംഗ് ടീം നിങ്ങളുടെ ഒപ്പമുണ്ട്. ധാരാളം ലാംഗ്വേജ് ഇൻസ്ട്രക്ടേഴ്സിനെ നമ്മൾ വഴി വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നവനീതിന് എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സിങ് വളരെ ഭംഗിയായി ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോട്ടെ. അടുത്തത് ഡോക്ടർ സഞ്ജനയാണ്, dentist. Canada FSW category based ഇമിഗ്രേഷനിലൂടെ കാനഡയിലേക്ക് കുടിയേറാനുള്ള ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനും മുന്നോട്ടുള്ള പ്രോസസ്സിന് ആംസിൻ്റെ എൻ്റെ ടീം ഒപ്പമുണ്ട്. ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. ഇനിയുള്ള പ്രോസസ്സിങ്ങിന് വളരെ സീരിയസ് ആയി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി കാനഡയിൽ നിന്നും നാട്ടിൽ നിന്നൊക്കെ കോർഡിനേറ്റേഴ്സ് ഓൾറെഡി കോർഡിനേഷൻ ആണെന്നറിയാം. അഭിനന്ദനങ്ങൾ. അടുത്തത് ഫിസിയോതെറാപ്പിസ്റ്റാണ് സോനുമോൾ. അദ്ദേഹത്തിന് കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ FSWയിലൂടെ കാനഡ ഇൻവിറ്റേഷൻ ലഭിച്ച് പ്രോസസ്സിങ്ങിലൂടെ മുന്നോട്ട് പോകുന്നു. എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായി ഫാസ്റ്റായി മുന്നോട്ട് പോട്ടെ. അടുത്തത് പ്രൊജക്ട് കോർഡിനേറ്റർ എന്ന ക്രൈറ്റീരിയയിൽ ടിന്റു, അദ്ദേഹത്തിനും കാനഡ FSWയിലൂടെ കാറ്റഗറി ബേസ്ഡ് ഇമിഗ്രേഷൻ ഡ്രോയിൽ അദ്ദേഹത്തിന് ഇൻവിറ്റേഷൻ ലഭിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. കുറേ അധികം ആളുകളുണ്ട്. ഞാനിത് സെലക്റ്റീവായിട്ട് കുറച്ച് ആളുകളെ ഇന്നിവിടെ ഇതിൽ ക്ഷണിച്ച് അഭിനന്ദിച്ചിരിക്കുന്നു.
ഇവർക്കൊക്കെ എല്ലാവിധ പ്രോസസ്സിംഗ് സപ്പോർട്ടിനും ആംസ്റ്റർ എൻ്റെ ടീമുണ്ട്. 3500 പേരിൽ, ലോകമെമ്പാടുമുള്ള 3500 പേരിൽ നിന്ന് ആംസ്റ്ററിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഇവരെ മാത്രമല്ല അവരുടെ ഫാമിലിയും കൂടെയാണ്, മാരീഡ് ആയിട്ടുള്ളവരുടെ ഫാമിലി കൂടെയാണ് ക്ഷണിച്ചിരിക്കുന്നത്. ഇനി അധികം ആൾക്കാരുണ്ട്, ചിലർക്ക് സ്പെഷ്യൽ റിക്വസ്റ്റുകളുണ്ട്. അവർ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ നിന്നുള്ള കുറച്ച് കാരണത്താൽ അവരുടെ ഐഡൻറ്റിറ്റി നമ്മൾ വെളിപ്പെടുത്തുന്നില്ല. എങ്കിലും പരിചയപ്പെടാൻ കുറച്ച് പേരെങ്കിലും ഞങ്ങൾക്ക്, നിങ്ങളെ പരിചയപ്പെടുത്താൻ കുറച്ച് പേരെ ഞങ്ങൾക്ക് സാധിച്ചതിൽ ഞങ്ങൾക്കും അഭിമാനം. ഇവർ 3500 പേരിൽ ഏറ്റവും അധികം സൗത്ത് ഇന്ത്യയിൽ നിന്ന് ആംസ്റ്ററിൽ നിന്നാണ് ആളുകളെ വിളിച്ചിരിക്കുന്നതെന്ന് പറയുമ്പോൾ അതിലെ ഒരു ടീം ലീഡർ എന്ന നിലയിൽ എനിക്കും ഒത്തിരി സന്തോഷവും അഭിമാനമുള്ള നിമിഷവുമാണ്. FSW category based ഡ്രോയിൽ സൗത്ത് ഇന്ത്യയിൽ ഏറ്റവും അധികം മലയാളികൾക്ക് കാനഡ FSW ഡ്രോയിലൂടെ കാനഡ കുടിയേറ്റത്തിന് ഈ അവസരം നൽകാൻ സാധിച്ചത് ആംസ്റ്റർ എന്ന ഇമിഗ്രേഷൻ കൺസൾട്ടൻസി ആണെന്ന് ഇവിടെ ഞങ്ങളിവിടെ തെളിയിച്ചിരിക്കുകയാണ്. അടുത്തത് ഒരു ക്രൈറ്റീരിയ നമുക്ക് ഓപ്പൺ ആയിരിക്കുന്നത് 8 ജൂലൈയിലാണ്. 3200 പേരെ FSW direct ഡ്രോയിലൂടെ ക്ഷണിച്ചിരിക്കുന്നു. ഇതിൽ കുറച്ചധികം ആളുകൾക്ക് നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്കിലും ഫ്രഞ്ച് പ്രൊഫിഷ്യൻസി ഡ്രോ നടന്നപ്പോൾ അതിലും ആംസ്റ്റർ പങ്കെടുത്തു, പാർട്ടിസിപ്പേറ്റ് ചെയ്തു എന്നാണ്. ഇതധികം ആളുകൾ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ഒരു പ്രോഗ്രാം അല്ല. എങ്കിൽ പോലും ഇത് കൂടുതലും ഫ്രഞ്ച് സ്പീക്കിംഗ് നേഷൻ ഉള്ള ആളുകളാണ്. ചില ആഫ്രിക്കൻ കൺട്രി, ഇനി ഫ്രഞ്ച് ലാംഗ്വേജ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്ന ഫ്രാൻസ്, അവിടെ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്നൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാമിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറുള്ളതും സക്സസ് ആവുന്നതും. കേരളത്തിൽ നിന്നും പ്രൊഫഷണൽസ് ഈ പ്രോഗ്രാമിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നു എന്നുള്ള ഉദാഹരണമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഫെമി, അദ്ദേഹം സിസ്റ്റം സ്പെഷ്യലിസ്റ്റ് ആണ്. ഫ്രഞ്ച് പ്രൊഫിഷ്യൻസി ഡ്രോയിലൂടെ 18 ജൂലൈ 3200 പ്രൊഫഷണൽസിനെ കാനഡ ക്ഷണിച്ചതിൽ ഇദ്ദേഹത്തിനെയും കാനഡ ഗവൺമെന്റ് ഇൻവൈറ്റ് ചെയ്തിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും ഫെമി. ഇനിയുള്ള പ്രോസസ്സിന് ആംസ്റ്റർ ഇമിഗ്രേഷൻ എൻറ്റയർ ഫാമിലി നിങ്ങളുടെ സപ്പോർട്ടിനുണ്ട്. തുടർന്ന് എല്ലാവിധ പ്രോസസ്സും വളരെ സക്സസ് ആയി മുന്നോട്ട് പോട്ടെ. ആശംസകൾ. 16 ജൂലൈയിൽ ഓൾറെഡി പ്രൊവിൻഷ്യൽ നോമിനേഷൻസ് ലഭിച്ച പല ആളുകൾക്കും ആംസ്റ്ററിലൂടെ ITA ലഭിക്കുകയുണ്ടായി, invitation to apply for permanent residency. അതിൽ ഡോക്ടർ റിയ ഡെന്റിസ്റ്റ് ആണ്, അദ്ദേഹത്തിന് ITA ലഭിച്ചിരിക്കുന്നു. ഇനിയുള്ള പ്രോസസ്സും ഫാസ്റ്റായിട്ട് മുന്നോട്ട് പോട്ടെ. ഡോക്യുമെന്റേഷൻ ടീം ഓൾറെഡി ഉണ്ട് സപ്പോർട്ടിനെന്നറിയാം. അടുത്തത് 16 ജൂലൈ സ്പൗസ് വിസയിൽ കൺഫ്യൂഷൻ ആയിരിക്കുന്നവർക്ക് അതുവേണ്ടിയാണ് ഞാൻ ഈ ഒരു ആളെ പരിചയപ്പെടുത്തുന്നത്. ഓൾറെഡി കാനഡയിൽ നിങ്ങൾ ഉണ്ട്, നിങ്ങൾ ഈ പറയുന്ന വർക്ക് പെർമിറ്റ്, നിങ്ങളുടെ സ്റ്റേ ബാക്ക് പീരീഡ് അല്ലെങ്കിൽ പോസ്റ്റ് സ്റ്റഡി വർക്ക് പെർമിറ്റിലാണ് നിങ്ങളുടെ സ്പൗസ് വിസകൾ അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ട്, റിജക്ഷൻ ഉണ്ടാകുമോ, അല്ലെങ്കിൽ സ്പൗസ് വിസ കിട്ടുമോ, സ്പൗസിനെ ആഡ് ചെയ്യാൻ പറ്റുമോ, ഇങ്ങനൊരു കൺഫ്യൂഷനുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഞാൻ ഒത്തിരിയധികം ആൾക്കാരെ പരിചയപ്പെടുന്നില്ല. ഒരു കൺഫ്യൂഷൻ മാറുന്നതിന് വേണ്ടി നമുക്ക് സ്പൗസ് വിസ Jibin Mathai open work permit ലഭിച്ചിരിക്കുന്നു. ഇനി എന്താണ് ഈ ഓപ്പൺ വർക്ക് പെർമിറ്റിനോട് ഞാനൊന്ന് പറഞ്ഞുതരാം. ഇത് ഏതെങ്കിലും പേരൻസ്, നിങ്ങളുടെ മക്കളാരെങ്കിലും കാനഡയിലുണ്ട്, അവർ മാരീഡ് ആണ്, അദ്ദേഹത്തിൻ്റെ സ്പൗസ് നാട്ടിലുണ്ട് എങ്കിൽ ഈ ഒരു സാധ്യത നിങ്ങൾ പ്രയോജനപ്പെടുത്തുക ആംസ്റ്ററിലൂടെ. ഓപ്പൺ വർക്ക് പെർമിറ്റ് എന്ന് പറയുന്നത് സ്പൗസ് വിസ തന്നെയാണ്. അദ്ദേഹത്തിന് കാനഡയിൽ ഫുൾ ടൈം ജോലി ചെയ്യാനുള്ള പെർമിറ്റ് എടുക്കാൻ പറ്റും. പുതിയ സ്റ്റുഡൻസിനല്ല, ഈ വർഷം പോയിട്ടുള്ള സ്റ്റുഡൻസിനല്ല, ഓൾറെഡി കാനഡയിൽ കഴിഞ്ഞ വർഷം 2023 ലാസ്റ്റ് ഇൻടേക്ക്, സെപ്റ്റംബർ ഇൻടേക്ക് വരെ പോയിട്ടുള്ള ആളുകൾക്കാണ് കുറച്ചുകൂടെ ഞങ്ങളത് ഈ ഫീസിബിൾ ആകുക. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഒക്കെ ഈ ഒരു സർവീസ് ഒന്ന് ആംസ്റ്ററിൽ നിന്ന് സ്വീകരിക്കാം. അപ്പോൾ ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിക്കുക, കാനഡയിൽ നിങ്ങൾക്ക് ഫുൾ ടൈം ജോലി കണ്ടെത്താൻ സാധിക്കും. അപ്പം എല്ലാവിധ ആശംസകളും ജിബിൻ മഥായി. ഇനി PR-ന്റെ പ്രോസസ്സാണ്, ആംസ്റ്ററൊപ്പം ഉണ്ട്. നമുക്ക് PR-ന്റെ പ്രോസസ്സും ഇതുപോലെ തന്നെ സക്സസ് ആയിട്ട് മുന്നോട്ട് പോവാം. ഓക്കെ, ജൂലൈ 18-ന് Express Entry Human Capital Priority സ്ട്രീമിലൂടെ health care occupation കാറ്റഗറിയിൽ ഒന്റാരിയോ പ്രോവിൻസിൻ്റെ ഒരു പ്രൊവിൻഷ്യൽ നോമിനേഷൻ നടന്നിരുന്നു. 1981 കാൻഡിഡേറ്റ്സിനെയാണ് വേൾഡ് വൈഡായിട്ട് ഈ കാറ്റഗറിയിൽ ഒന്റാരിയോ പ്രോവിൻസ് സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ രണ്ട് പ്രോഗ്രാമിലൂടെയും ഏറ്റവും അധികം മലയാളി കാൻഡിഡേറ്റ്സിന്, അതായത് കഴിഞ്ഞ ഈ ജനുവരി തുടങ്ങി ഈ പ്രാവശ്യത്തെ ഈ വർഷം രണ്ട് പ്രാവശ്യമാണ് കഴിഞ്ഞ രീതിയിൽ ഹ്യൂമൻ ക്യാപിറ്റൽ പ്രയോറിറ്റി സ്ട്രീമിൻ്റെ ഡ്രോസ് നോമിനേഷൻസ് ഉണ്ടായത്. അതിൽ ഏറ്റവും അധികം മലയാളികളെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ സാധിച്ചത് ആംസ്റ്ററിലൂടെയാണ്. ഈ ഒരു കാറ്റഗറിയിൽ 1981 പേരിലും നമുക്കധികം മലയാളികൾക്ക് ഈ അവസരം നൽകാൻ സാധിച്ചു. Congratulations Josy George, dental assistant ആണ്. ഹ്യൂമൻ ക്യാപിറ്റൽ പ്രയോറിറ്റി സ്ട്രീമിലൂടെ ജൂലൈ 18-ന് ഒന്റാരിയോ പ്രോവിൻസ് ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. അനു അൽഫോൺസ് ഫിസിയോതെറാപ്പിസ്റ്റ് ആണ്. Canada Ontario province human capital priority സ്ട്രീമിലൂടെ ക്ഷണിച്ചിരിക്കുകയാണ്. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും. അബ്ദുൾ റഹിമാൻ ഡെന്റിസ്റ്റ് ആണ്. ഡോക്ടർ അബ്ദുൾ റഹ്മാൻ, എല്ലാവിധ ആശംസകളും. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോട്ടെ. ആംസ്റ്റർ ടീം ഒപ്പമുണ്ട്. ശില്പ ഫാർമസിസ്റ്റ് ആണ്. ഇനിയുള്ള പ്രോസസ്സും വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. എല്ലാവിധ ആശംസകളും. ഹ്യൂമൻ ക്യാപിറ്റൽ പ്രയോറിറ്റി സ്ട്രീമിലൂടെ കാനഡ ഒന്റാരിയോ പ്രോവിൻസ് ക്ഷണിച്ചിരിക്കുന്നു. ഇനി വളരെയധികം ആളുകളുണ്ട്. അപ്പം ഇവരൊക്കെ എല്ലാവരും ആംസ്റ്ററിലൂടെ ഹ്യൂമൻ ക്യാപിറ്റൽ പ്രയോറിറ്റി സ്ട്രീമിലൂടെ കാനഡ ഇമിഗ്രേഷനിൽ ഒന്റാരിയോ പ്രോവിൻസിന്റെ ഭാഗമായി ജൂലൈ 18-ന് 1981 പേരെ ക്ഷണിച്ചപ്പോൾ മലയാളി എന്ന നിലയിൽ അഭിമാനപൂർവ്വം നിങ്ങൾക്കൊക്കെ ഇതിൽ ഇടം നേടാൻ സാധിച്ചതിൽ ആംസ്റ്ററിനും വളരെയധികം സന്തോഷവും അഭിമാനവുമുണ്ട്. എല്ലാവർക്കും കഴിഞ്ഞ മാസങ്ങളിൽ അല്ലെങ്കിൽ ഈ നടന്നുകൊണ്ടിരിക്കുന്ന പ്രോഗ്രാമിലൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത് ആംസ്റ്ററിലൂടെയും മറ്റുള്ള കൺസൾട്ടൻസി വഴിയിലും വിജയം നേടിയ എല്ലാവർക്കും ആശംസകൾ നേരുകയാണ്. എല്ലാ പ്രോസസ്സിനും നിങ്ങൾ കൃത്യമായി അഡ്വൈസ് എടുത്ത് തന്നെ മുന്നോട്ട് പോവുക. ചില സ്ഥലങ്ങളിലൊക്കെ ചില സ്ലോ ഉണ്ടാവും. ചിലപ്പോൾ എമർജൻസി നിങ്ങളൊരു കാര്യം ചോദിക്കുമ്പോൾ കൺസൾട്ടൻറ്റ് റിപ്ലൈ തരാനൊക്കെ കുറച്ചൊക്കെ ഡിലേ ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പ്രോസസ്സിംഗ് ഒക്കെ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പോലും അത് എല്ലാം വളരെ ഭംഗിയായി മുന്നോട്ട് പോട്ടെ. കറക്റ്റ് ടൈമിൽ നിങ്ങളുടെ എല്ലാ ഫയലുകളും അടുത്ത സ്റ്റേജിലോട്ട് മൂവ് ചെയ്യട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. അപ്പോൾ അടുത്തത് എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, കാനഡ അസ്തമിച്ചു അവസാനിച്ചു എന്ന് പറഞ്ഞ് വാർത്തകൾ പരത്തുന്നവർക്കാണ്. കാനഡയിൽ +2 കഴിഞ്ഞ് അല്ലെങ്കിൽ ഈ പറഞ്ഞ വെറുതെ ഒരു ഡിപ്ലോമ പഠിക്കാൻ പോയ കുട്ടികളിൽ പലരും തിരിച്ചു വരേണ്ട ഒരു അവസ്ഥയിലാണ്. കാരണം അവരൊരു പ്രൊഫഷണൽ അല്ല. അപ്പോൾ അവർ ഒരു എക്സ്പീരിയൻസ് ആയിട്ടൊക്കെ പോയിട്ടുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇന്റർവ്യൂ ഒക്കെ സക്സസ് ആയേനെ എന്ന് പറഞ്ഞ് എല്ലാവരും തിരിച്ചു വരുന്നൊന്നുമല്ല. അവിടെ എത്തി അവരുടെ കരിയർ സ്വിച്ച് ചെയ്ത് അവർക്കവിടെ കൃത്യമായ കോഴ്സുകൾ എടുത്ത് ആ കോഴ്സിന് ശേഷം ജോലി കണ്ടെത്തുന്നതിന് വേണ്ടി ആത്മാർത്ഥമായി പരിശ്രമിച്ച എല്ലാവർക്കും കാനഡയിൽ പഠിക്കാൻ പോയാലും അവിടെ നിൽക്കാനുള്ള അവസരം ഉണ്ടായിരുന്നു. ആദ്യത്തെ 2 വർഷം സ്ട്രഗിളിംഗ് പീരീഡാണ്. പഠിക്കുന്ന സമയം പാർട്ട് ടൈം ജോലി ചെയ്താലേ നിങ്ങൾക്ക് അത്യാവശ്യം ഏണിങ്സ് ഉണ്ടാവും. നിങ്ങൾക്ക് ജോലി ആരും ഇങ്ങോട്ട് കൊണ്ട് തരില്ല. അപ്പോൾ അങ്ങനെ കുറച്ചധികം നെഗറ്റീവും പോസിറ്റീവുമായിട്ട് കാനഡ ഉപരിപഠന മേഖല അങ്ങനെ പോവുകയാണ്. എന്നാലും എനിക്ക് പറയാനും സംസാരിക്കാനും ഉള്ളത് കാനഡയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ക്വാളിഫൈഡ് ആയിട്ടുള്ള പ്രൊഫഷണൽസിന് വേണ്ടിയിട്ടാണ്. അതിൽ സ്റ്റെം കാറ്റഗറി ഉൾപ്പെടുന്നവർക്കാണ് എനിക്ക് എൻ്റെ കാര്യങ്ങൾ സംവദിക്കാനുള്ളത്. സ്റ്റെം എന്ന് പറയുന്നത് ഹെൽത്ത് കെയർ സയൻസിൽ വരുന്നു, ടെക്നോളജി IT-യിൽ വരുന്നു, എഞ്ചിനീയറിംഗ്, മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ മാത്സ്, ഈ റിലേറ്റഡ് ആയ എല്ലാവരെയും നമ്മൾ ഇന്നത്തെ ഈ പ്രോഗ്രാമിൽ നിങ്ങൾ വളരെയധികം ആൾക്കാരെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഹെൽത്ത് കെയർ ആണെങ്കിലും IT ആണെങ്കിലും മാനേജ്മെൻറ്റ് ആണെങ്കിലും ലാംഗ്വേജ് ട്രെയിനേഴ്സ് ഒക്കെ ധാരാളം അവസരങ്ങൾ ഇനിയും കാനഡയിലേക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അതായത് മേഖല നിങ്ങളുടെ ഒരു പ്രൊഫൈൽ ആദ്യം നോക്കുക. ഈ പ്രൊഫൈലിൽപ്പെട്ട ഒരാൾക്ക് കാനഡയിലേക്ക് പോയാൽ കാര്യമുണ്ടോ എന്ന് നോക്കുക. അങ്ങനെ ആർക്കെങ്കിലും അവിടെ പെർമനന്റ് റെസിഡൻസി കിട്ടുന്നുണ്ടോ എന്ന് നോക്കുക. എന്തുകൊണ്ടാണ് ഈ പെർമനന്റ് റെസിഡൻസിയെ പറ്റി എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, കാനഡയിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കണമെങ്കിൽ ജോലി കണ്ടെത്തണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ നിൽക്കണ്ടേ? അവിടെ പോയ ശേഷം, പഠിക്കാൻ പോയ ശേഷം തിരിച്ചു വന്നാൽ നിങ്ങൾക്ക് അവിടെ ജോലി കണ്ടെത്താൻ പാടാണ്. അപ്പോൾ കാനഡ ഗവൺമെന്റിന്റെ ഇൻവൈറ്റഡ് ഇമിഗ്രന്റ് ആയി നിങ്ങളവിടെ സെറ്റിൽ ചെയ്യാൻ ആദ്യം ശ്രമിക്കുക. അല്ലെങ്കിൽ സെറ്റിൽ ചെയ്യാവുന്ന പാത്വേസ് നിങ്ങളുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോവുക. ഈ പറയുന്ന ആളുകൾക്കൊക്കെ ഓപ്പർച്യൂണിറ്റി അവിടെയുണ്ട്. ആംസ്റ്ററിന്റെ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസിൽ എന്തായാലും പെർമനന്റ് റെസിഡൻസി കിട്ടിയ ഒരാൾ ഈ സ്ട്രഗിളിംഗ് പീരീഡിലൂടെ കടന്നു പോകുമ്പോഴൊക്കെ അവർ അത്രയധികം നേരം അല്ലെങ്കിൽ മാസങ്ങൾ വർഷങ്ങൾ ഈ പ്രോസസ്സിന് വേണ്ടി മാറ്റിവെച്ചവരാണ്. അവരെല്ലാം വെൽ ക്വാളിഫൈഡ് ആണ്, എക്സ്പീരിയൻസ്ഡ് ആണ്, ടാലന്റഡ് ആണ്. അവരെയൊക്കെ കാനഡ ഗവൺമെന്റിനും ആവശ്യമുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. സോ ഈ ഒരു പ്രോസസ്സിലൂടെ ഈ കഴിഞ്ഞ മാസങ്ങളിൽ ഈ ഇൻവിറ്റേഷനും നോമിനേഷനും സ്റ്റുഡൻറ് വീസയും വിസിറ്റിംഗ് വീസയും ഒക്കെ ആംസ്റ്ററിലൂടെ ലഭിച്ചവരും മറ്റുള്ള കൺസൾട്ടൻസി വഴി മൈഗ്രേറ്റ് ചെയ്യുന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി എല്ലാവിധ ആശംസകളും നേരുന്നു. ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. കാനഡ ഇമിഗ്രേഷനെ പറ്റി എന്തെങ്കിലും ഡൗട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, കാനഡയിൽ മൈഗ്രേറ്റ് ചെയ്യാൻ എന്തെങ്കിലും സ്റ്റക്ക് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ആംസ്റ്ററുമായി ബന്ധപ്പെടാം. ആംസ്റ്ററിന്റെ എല്ലാ ബ്രാഞ്ചുകളും നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിട്ടുണ്ട്.